ഒരേ സേവനത്തിന് രണ്ട് അക്ഷയ കേന്ദ്രത്തിൽ രണ്ട് ഫീസ്. തോന്നും പോലെ ഫീസ് ഈടാക്കാനുള്ള ഇപ്പരിപാടി ഇനി നടപ്പിലാവില്ല. തദ്ദേശ സ്ഥാപനങ്ങളുമായി ബന്ധപ്പെട്ട സേവനങ്ങൾക്ക് ഇനി എല്ലാ അക്ഷയ കേന്ദ്രങ്ങളിലും ഒരേ ഫീസായിരിക്കും. കെ സ്മാർട്ട് സേവനങ്ങളിൽ അപേക്ഷാ ഫീസിന് പുറമെ ഈടാക്കിയിരുന്ന തുകയാണ് ഏകീകരിച്ചത്. വില്ലേജ് ഓഫീസിലേതടക്കമുള്ള വിവിധ സേവനങ്ങൾക്ക് നിലവിൽ ഏകീകൃത ഫീസുണ്ട്. ജനന മരണ രജിസ്ട്രേഷനുകൾക്ക് ഇനി നാൽപ്പത് രൂപയായിരിക്കും ഫീസ്. ഈ രജിസ്ട്രേഷന് വരുന്ന തെറ്റുകൾ തിരുത്താൻ അമ്പത് രൂപയാണ് ഫീസ്. വിവാഹ രജിസ്ട്രേഷന് പൊതുവിഭാഗത്തിന് എഴുപത് രൂപയും എസ് സി എസ് ടി വിഭാഗത്തിന് അമ്പത് രൂപയുമാണ് ഫീസ്. വിവാഹ രജിസ്ട്രേഷനിലെ തെറ്റു തിരുത്താൻ അറുപത് രൂപ ചിലവാകും. ലൈസൻസിന് അപേക്ഷിക്കാനും ലൈസൻസ് തിരുത്താനും നാൽപ്പത് രൂപ തന്നെ മതി. പരാതികൾക്ക് മുപ്പത് രൂപയും ഈടാക്കും. സർട്ടിഫിക്കറ്റുകൾ, അറിയിപ്പുകൾ എന്നിവ ഡൗൺലോഡ് ചെയ്യാൻ ഒരു പേജിന് പത്ത് രൂപയാണ്. ബി പി എൽ സർട്ടിഫിക്കറ്റിന് അപേക്ഷിക്കാനും പത്ത് രൂപയാണ് ഫീസ്. മറ്റ് അപേക്ഷകൾക്ക് ഇരുപത് രൂപയും. നികുതി ഫീസ് അടച്ചു നൽകാൻ ആയിരം രൂപ വരെയുള്ള തുകയ്ക്ക് പത്ത് രൂപ, ആയിരത്തൊന്ന് രൂപ മുതൽ അയ്യായിരം രൂപ വരെയുള്ള തുകയ്ക്ക് ഇരുപത് രൂപ, അയ്യായിരത്തിന് കൂടുതലാണെങ്കിൽ തുകയുടെ പോയിന്റ് അഞ്ച് ശതമാനം അല്ലെങ്കിൽ നൂറ് രൂപ, ഏതാണോ കുറവ് അത് ഈടാക്കും. ഉടമസ്ഥാവകാശം മാറ്റലിന് അമ്പത് രൂപയാണ് ഫീസ്. അപേക്ഷാ സർവീസ് ഫീസുകളുടെ പട്ടിക അക്ഷയ കേന്ദ്രങ്ങളിൽ പ്രദർശിപ്പിക്കണമെന്നും സേവനം നൽകുമ്പോൾ വ്യക്തിഗത വിവരങ്ങളുടെ സുരക്ഷ ഉറപ്പാക്കാനുള്ള നടപടി ഇൻഫർമേഷൻ കേരള മിഷനും സംസ്ഥാന അക്ഷയ പ്രൊജക്ട് ഓഫീസും സ്വീകരിക്കണമെന്നും ഉത്തരവുണ്ട്. സേവനം ഓൺലൈൻ വഴി ചെയ്യുകയാണെങ്കിൽ അപേക്ഷാ ഫീസും സേവന നിരക്കും പോർട്ടൽ വഴി നേരിട്ടടയ്ക്കണം. അക്ഷയ കേന്ദ്രം വഴിയാണ് സേവനം ലഭ്യമാകുന്നതെങ്കിൽ അപേക്ഷാ ഫീസിനൊപ്പം സേവന ചാർജും പ്രത്യേകം ഈടാക്കും.